പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ മൃദുല ഇതാ സാരി ബിസിനസ്സിൽ ഇറങ്ങിയിരിക്കുന്നു. മൃദുലയുടെയും Parvathy യുടെയും ഒരുമിച്ചുള്ള സംരംഭമാണ് സിസ് എന്ന് പേരിട്ടിരിക്കുന്ന ഇവരുടെ ഈ പുതിയ ബുട്ടീക്ക്. ഇവർ സ്വന്തമായി ബുട്ടീക്ക് ഇപ്പോൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ പോലും സ്വന്തമായുള്ള വസ്ത്രവ്യാപാരമാണ് തുടങ്ങിയിരിക്കുന്നത്. സിസ് എന്ന പേരിൽ തന്നെ വ്യത്യസ്തമായ രീതിയിലെ വസ്ത്രങ്ങളാണ് ഇവർ ഇവിടെ എത്തിക്കുന്നത്. പ്രത്യേകമായും സാരികൾ. സാരികളിലൂടെയാണ് ഇപ്പോൾ ഇവർ തുടങ്ങിയിരിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ സഹായത്തോടെ മുന്നോട്ട് പോയാൽ കൂടുതൽ കാര്യങ്ങൾ ഇതിലൂടെ തുടങ്ങാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്നാൽ അതിനിടയിൽ ഇപ്പോഴിതാ പുതിയ അവസരം കൂടി തേടിയെത്തിയിരിക്കുകയാണ് മൃദുലയെ. മൃദുല ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട്. Parvathy വളരെ നാളുകൾക്ക് മുൻപേ അഭിനയം നിർത്തിയതാണ്. എങ്കിലും Parvathy ക്ക് കട മുഴുവൻ സമയം നോക്കാൻ സാധിക്കും എന്ന ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് മൃദുല ഇപ്പോൾ അഭിനയിക്കാൻ ചെന്നെത്തിയിരിക്കുന്നത്. ആദ്യമായി സൂര്യ ടിവിയിൽ എത്തിയിരിക്കുകയാണ് മൃദുല. അതും ഒരു നല്ല വേഷത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ വേഷമാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് പോകുന്ന ഒരു ഗസ്റ്റ് റോളാണ്. എന്നിരുന്നാലും സൂര്യ ടിവിയിൽ തൻ്റേതായ സ്ഥാനം കാണിക്കാൻ മൃദുലയ്ക്കായിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ചാനലിൽ തന്നെ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ സീരിയലുകളിലും അഭിനയിക്കാൻ നമുക്ക് കൂടുതൽ ചാൻസുകൾ ലഭിക്കും എന്നെല്ലാവർക്കും അറിയാം. സീരിയൽ മേഖലയിലുള്ളവരെല്ലാവരും അങ്ങനെ തന്നെയാണ്, ചാടി ചാടി നിൽക്കുന്നവർ. അതുതന്നെയാണ് ഇവിടെ മൃദുലയും ചെയ്തത്. മൃദുലയ്ക്ക് കിട്ടിയൊരു അവസരം തന്നെയായിരുന്നു. തൻ്റെ സാരി ബിസിനസ് നോക്കണ്ട എന്നാരും പറഞ്ഞില്ല. എന്നാൽ ഈ അവസരം മുതലെടുത്തല്ലോ, അത് നന്നായി. ഈ സമയത്ത് ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. അവിടെ സാരിയുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ Parvathy ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ഇത് നല്ലൊരു അവസരം തന്നെയായിരുന്നു. അത് നന്നായി ഉപയോഗിച്ചു മൃദുല. അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്കും പറയാൻ തോന്നുന്നത്. ഇത് ശരിയായ ഒരു തീരുമാനം തന്നെയായിരുന്നു എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇത് തന്നെ പറയുന്നുമുണ്ട്. ആരാധകർക്കെല്ലാം തന്നെ ഇത് തന്നെയാണ് സംസാരിക്കാനുള്ളത്. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവെക്കുന്ന വാർത്തയായി ഇത് വേഗം മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. Parvathy യും മൃദുലയും ഒരുമിച്ച് തുടങ്ങിയ അവരുടെ സാരി ബിസിനസ്സാണ്. ഇതവർക്ക് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് ഇവരുടെ വിജയമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അത് വളരെയധികം സ്നേഹമായി തന്നെ മാറുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവെക്കുന്ന വാർത്തകൾ വ്യത്യസ്തമായി തന്നെയാണ് ഏറ്റെടുക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്ന ഓരോ വാർത്തകൾക്കും വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഏറ്റെടുക്കാനും പങ്കുവെക്കാനും പറ്റുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും വെറുതെയല്ല, മറിച്ച് ഇവരുടെ വസ്ത്രങ്ങളെക്കുറിച്ച് കൃത്യമായി നോക്കിയതിന് ശേഷം തന്നെയാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെറുതെ ഇത്തരത്തിൽ ചെയ്യുന്നില്ല എന്നുകൂടി പറയുന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുവെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവെക്കുകയും ചെയ്യുന്നുവെന്നും വ്യക്തമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുവെന്നും കാണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും നോക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.